എനിക്കും എന്റെ പുരികം ചെയ്യാൻ കൊതിയാവുന്നു.
നെക്സ്റ്റ് നിഗിനെ ചെയ്യാൻ വേണ്ടി ഇതെല്ലാം സെറ്റ് ആയിട്ടുണ്ട്. എന്തായി സംഭവമൊക്കെ അല്ലേ? രണ്ടാളെന്തേ പുരുകം നോക്കി നിൽക്കണം. അങ്ങനെ സെന്ററിന്റെ പുരികം സെറ്റ് ചെയ്ത് കഴിഞ്ഞു.
അതെ, കഴിഞ്ഞു.
ഫൈനൽ നമുക്കൊന്ന് കാണാം അല്ലേ?
അതെ,
നമ്മളിത് ഇവിടെ ഇതൊക്കെ എടുത്തിട്ടുണ്ട്. പക്ഷെ ഈ ഒരു ലെവലിലാണ് ഇപ്പൊ എടുക്കാൻ വേണ്ടി പോകുന്നത് അല്ലേ? Din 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 Din.
tin tin tin. അയച്ചോ മോനെ.
കാണാൻ വേണ്ടി പോയാണ്. ഇവരുടെയൊക്കെ മുമ്പത്തെ ഫോട്ടോ കാണിച്ചത് ഹൺഡ്രഡ് കാണിച്ച ശരിക്കുണ്ടോ? ആദ്യത്തത് കണ്ട, സെക്കൻഡ്.
ഇവിടെ കുറച്ചാണ്.
പൊന്നു മോളെ, തിരക്ക് പിടിച്ച് ഓടുന്ന ഓട്ടം കണ്ടാ.
അതെ,
ഇത് വേറെ എന്തെങ്കിലും കാര്യത്തിനാണെങ്കിൽ പറയും അയ്യോ അങ്ങ കാണാ ഗുണാന്ന് പറയും. ഇതിപ്പോ സ്വന്തം കാര്യത്തിനായതുകൊണ്ട് ഈ തിരക്കൊന്നും ഒരു കുഴപ്പമില്ല. നാല് ഉണ്ട ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഇവിടെ. ഇതെന്താ ഉണ്ടക്കാത്തത്?
എന്ത് തേങ്ങ?
പാല് തേങ്ങയാണോ? ഞാൻ ചില പ്രാണിയിട്ടുണ്ട്.
എന്താ ഉപ്പേ, നല്ല ഉണ്ടയാന്ന് തിന്നോക്ക്, അപ്പൊ അറിയാ.
നാല് ഉണ്ട ഉണ്ടാക്കി വെച്ചോണ്ട് തിരക്ക് പിടിച്ച് ഓടയാണ്. ആ ആ എന്താ പരിപാടി എന്നറിയാമോ?
നാലുണ്ടയാ പിള്ളേർ സ്കൂളിൽ പറഞ്ഞു വിട്ട്.
അത് ഞാൻ വഴിയെ പറയാം എന്താ പരിപാടി എന്ന്. ഇവൾക്ക് മാത്രല്ല വേറൊരാ കൂടി ഉണ്ട് അല്ലേ? ഏ എന്തായാലും ഞാൻ ഇപ്പൊ തന്നെ പറഞ്ഞേക്കാം അല്ലേ? ഇത് കണ്ടാ ഗൈസ്, ദേ ഈ പുരികത്തോട്ടൊന്ന് നോക്കി. ഈ പുരികം ഒന്ന് പച്ച പിടിപ്പിക്കാൻ വേണ്ടി പോയാണ്.
പച്ചയാ?
അല്ല, പച്ച പിടിപ്പിച്ച ഒന്നുകൂടി തളിർപ്പിക്കാൻ, മനസ്സിലായ?
ആ.
അപ്പൊ പുരികം എന്താ ചെയ്യാൻ വേണ്ടി പോകുന്നേ? ഇതെന്താ അലക്കാനൊക്കെ തുണിയൊക്കെ എടുത്തിട്ടുണ്ടല്ലോ. കറണ്ട് ഇല്ല അല്ലേ? കറണ്ട് ഇല്ല ഗൈസ്. അമ്മ അലക്കാൻ വേണ്ടി തുണിയൊക്കെ എടുത്തിട്ടതാണ്, പക്ഷെ കരണ്ട് പോയി. അതുകൊണ്ട് തുണികളൊക്കെ ഇവിടെ ഇങ്ങനെ കിടക്കണ്ട, ഞാൻ കാണിക്കുന്നില്ല. പോ അമ്മ എന്താ ചെയ്യുന്നേ?
ആ, ഒന്നും ചെയ്യണില്ല മോനെ, എന്തെല്ലോ പണിയൊക്കെ ഉണ്ട്.
ഏ അച്ഛനും അമ്മയൊക്കെ ഇവിടെ എന്തൊക്കെയോ പണികളൊക്കെ ഉണ്ട്. ഓ മുടിയൊക്കെ ഒതുക്കി വെക്കണ ക്യാമറ ആയിട്ടുണ്ടല്ലോ, ഭയങ്കരായി പോയി. ഇതെന്ത് ഒതുക്കി വെക്കാനാണ്? വേഗം ഇങ്ങനെ രണ്ട് കൈ കൊണ്ട് ഇങ്ങനെ ക്യാമറ ആയിട്ട് ഒതുക്കണ്. അപ്പോ ഒരു കാര്യം ചെയ്, കൂടെ പോരുതേ, ഇവളുടെ പുരിക സെറ്റ് ചെയ്യാൻ വേണ്ടി പോണ്ട്. അപ്പൊ അതുപോലെ മുടി സെറ്റ് ചെയ്ത് തരാം. ആ
പല്ല്
പല്ല, ആ പല്ല് വെക്കാൻ നന്നേ പറഞ്ഞതല്ലേ. പല്ല് ദേ ഇപ്പൊ ഇനിയിപ്പൊ ഈ തവണ ഇവളുടെ ഇതിന് പോകുമ്പോ പോര് കൂടെ, അന്ന് നമുക്ക് പല്ല് നോക്കാം.
അളവെടുക്കാം.
പല്ലിന്റെ സെറ്റ് ആക്കിയിട്ട് നോക്കിയിട്ട് അളവൊക്കെ എടുത്ത് പോരാ അല്ലേ? അപ്പൊ അച്ഛന് പല്ല് വെക്കണം, അമ്മടെ പല്ല് കമ്പി ഇടണം.
വേണ്ട,
അടിപൊളിയായിരിക്കും കമ്പി ഇട്ടാല്.
അത് സൂപ്പർ വെള്ളാണത്.
ആ സൂപ്പർ പല്ലാ, സ്ട്രോങ് പല്ലാന്ന്.
ചാവുമ്പോ വെള്ളറേക്കോളും, ചാവുമ്പോ വെള്ളറേക്കോളും.
ഏ ചാവുമ്പോ വെള്ളം ഇറങ്ങിയിട്ട് എന്താ കാര്യമുള്ളത്? ചാവണേക്ക് മുമ്പ് വെള്ളം ഇറങ്ങിയല്ലേ കാര്യമുള്ളു. ഉണ്ട പാഴ്സലായി കൊണ്ടുപോവേണ്ട നമ്മള്, ഇത് വേറെ കൊടുക്കാനാ അല്ലേ? ഉണ്ട പാഴ്സൽ.
നാലെണ്ണേ എടുക്കാൻ പറ്റുന്നുള്ളൂ, മതി.
ആ നാലുണ്ട മതി പോ. അപ്പൊ എന്നാ പിന്നെ നമുക്ക് വഴിയെ കാണാം.
ബാക്കിയെല്ലാം കൊടുക്കണം.
ഇന്നത്തെ വ്ളോഗില് ഒരുപാട് കാര്യങ്ങൾ കാണാനുണ്ട് ഗൈസ് അല്ലേ? ഇന്നത്തെ വ്ളോഗിൽ ഒരുപാട് കാര്യങ്ങൾ കാണാനുണ്ട്.
ഞാനിന്ന് മുടിയാട്ടെ.
അപ്പൊ നമുക്ക് എന്തായാലും പതിനൊന്ന് മണിക്ക് അവിടെ ചെല്ലാന്ന് പറഞ്ഞല്ലോ. അവിടെ ചെന്നിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ കാണാം.
ഇത് കണ്ട
എന്താ പറ്റിയത്?
എന്റെ കൈ എന്നെ കുത്തിപ്പോയിന്ന്.
ഓഹോ, പൊട്ടുപൊട്ട പോലെ ഉണ്ട്. എന്നാ ചാവടിക്കട്ടെ അപ്പോഴേക്കും ഞാനേ.
നമ്മളിപ്പൊ പുതിയ തെരുവ് എത്തിയേട്ടാ. ഇനി ഇവിടുന്ന് ഒരാളെ കൂട്ടിയിട്ട് വേണം നമുക്ക് പോവാൻ വേണ്ടിട്ട്.
ആ ചിരി നോക്ക്, മുഖത്തേക്കൊരു ചിരി നോക്ക്.
ഇങ്ങനെ ചിരിച്ചിങ്ങനെ വിടർന്നിരിക്കണ നോക്കോ.
അയ്യേ, പിന്നെ എനിക്ക് അത്ര വലിയ താല്പര്യമൊന്നുമില്ല.
എന്നാ പോയി നിർത്തി പോട്ടെ ഇവിടുന്ന്.
എന്റെ പുരിക എനിക്ക് അത്യാവശ്യം പുരികെല്ലാം ഉണ്ട്.
എന്നാ ഇവിടെ നിർത്തട്ടെ.
നിർത്തിക്കോ, എനിക്ക് വേണ്ട, ഈ കൂട്ടുന്നാക്ക് വേണല്ല.
ദേ ഒരാളെ കയറ്റുന്നുണ്ട്, അവിടെ ഉണ്ട്.
ആ ആ ഒരാളെ ഇവിടെ ഉണ്ട് കേട്ടാ, കേട്ടിട്ടെ കാണിച്ചുതരാം ഞാൻ.
കേറ് കേറടി,
കേറ് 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 കേറ്.
Sorry, I didn't get that.
എത്ര സമയായി? പത്ത് മണി പറഞ്ഞിട്ട് ഞാൻ എത്ര സമയം എടുക്കുന്നു.
The internet is.
രണ്ടെണ്ണം
പിന്നെ
കേറ് കേറ്. നീ ഇപ്പൊ
രണ്ടെണ്ണം അണിഞ്ഞൊരുങ്ങി വരുമ്പോഴൊക്കെ ഞാനിവിടെ എന്തെല്ലാം പണി വെച്ചിട്ടാ വന്നേ.
ആ
ഭയങ്കര നിങ്ങളൊക്കെ മുഖത്തൊക്കെ നല്ലോണം സന്തോഷം നിഴലടിക്കുന്നുണ്ട്.
അതെ,
എനിക്ക് എനിക്കത് മനസ്സിലാകുന്നുണ്ട്. ഞാൻ കണ്ടില്ലാന്ന് വിചാരിക്കണ്ട.
മനസ്സിലാവുന്നുണ്ട് എനിക്ക്. ഞാനൊന്നും കണ്ടില്ല കേട്ടില്ല എന്നൊന്നും നിങ്ങൾ വിചാരിക്കണ്ട.
ആ നോക്കട്ടെ, നിങ്ങളെ കൊണ്ട് പോകുന്നല്ലേ, ഞാനും എന്തെങ്കിലും ചെയ്യും.
ആ
ചെയ്യും.
അങ്ങനെ നിങ്ങ മാത്രം സന്തോഷിച്ചാ പോരല്ല, എനിക്ക്
അതന്നെ.
സന്തോഷിച്ചാ പോരാ.
സന്തോഷിക്കണ്ടേ?
എനിക്ക് സന്തോഷിക്കണ്ടേ?
ആ
എനിക്ക് സൂഹിക്കണം,
എനിക്കെന്ത് എനിക്കെന്ത് രണ്ടായിരത്തി ഇരുപത്തി ആറില് സന്തോഷമില്ല,
ഉം ആ
എനിക്ക് സൂഹിക്കണം,
നിങ്ങ മാത്രം സന്തോഷിച്ചാ മതിയാ.
അതെ അതെ.
അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ രണ്ടെണ്ണത്തിനെയും കൊണ്ട് പുരികം പച്ച പിടിപ്പിക്കാൻ പോകുന്നു.
ഞാൻ സൂഹിക്കട്ടെ. ആ, മേച്ച് പുരി പുരിക പുരികം വെച്ച് പിടിപ്പിക്കാൻ പോന്ന്,
പച്ച പിടിക്ക, പച്ച പിടിപ്പിക്കാൻ.
പുരികം പച്ച പിടിപ്പിക്കാൻ പോകുന്നു.
നടാൻ പോന്നു.
അപ്പൊ അവിടെ ചെല്ലട്ടെ, ചെന്നിട്ട് നമുക്ക് പുരികം നടുന്നതാണ്.
ആ സന്ധ്യക്ക് ഞാനൊരു സാധനം കൊണ്ടുപോയിട്ടുണ്ടെന്നാ.
കൊണ്ടാ ഇങ്ങോട്ട് കൊണ്ടാ, എന്തെങ്കിലുമൊക്കെ എന്ത് തിന്നാനാ?
ആ
ആ തിന്ന്.
എന്റെ അമ്മ, ഞാൻ സത്യം ചായ കുടിച്ചിട്ടില്ല.
ഏ
എന്റെ നാത്ത് മനസ്സറിഞ്ഞു.
ഏ എന്നാ എന്നാ നീ രക്ഷപ്പെട്ട്.
അമ്മേ Thank you ട്ടാ. ഇതെനിക്ക് അയ്യപ്പൊക്കെ കാണുമ്പോ സന്തോഷാവും.
ഏ
കാരണം ഇവള് ചായ കുടിച്ചിട്ടില്ല എന്ന് അയ്യപ്പൊക്കെ അറിയാം.
ഏ
അറിയാം, ഇവിടെ എവിടെയാണ് എടുക്കണ കിട്ടണുണ്ടോ? ഉണ്ടൊക്കെ കയ്യിൽ കിട്ടും.
കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട്.
ക്യാമറ എന്റെ പോയത് മാത്രം.
ഉണ്ട കഴിക്ക്, ഉണ്ട കഴിക്ക്.
ഉണ്ടയുടെ ഉള്ളിൽ എന്താ മധുര?
മധുരം തേങ്ങയും പഞ്ചസാരയും വെച്ചുണ്ട.
വേണ്ടേ?
ഉം thank you കേട്ടാ,
ഏ
വേണേ തിന്നണ്ട.
സന്തോഷായി.
ആ അപ്പൊ എന്നാ
ആ മോനിപ്പ അത് വേണമായിരിക്കും, അതാണ് വേണ്ടെന്നുണ്ടാവും.
ഞാൻ തിന്ന് മൂന്നാലെണ്ണോ.
എന്തായാലും കഴിക്കും. നാലെണ്ണ എടുക്കാൻ വേണ്ടി പറ്റിയിട്ടില്ല ആ പാത്രത്തില്.
ഓ എന്റെ പൊന്നെ, എന്നാ പിന്നെ ആ ഇഡലി പാത്രം മൊത്തം എടുക്കായിരുന്നില്ല പുഴുങ്ങിയത്.
കൊല്ലാനാണ് ധാരാളം. സത്യം അമ്മയാണ് വിശക്കുന്നുണ്ടായിരുന്നു കേട്ടാ.
ആ അതെയാ.
ആ ഞാൻ പിന്നെ അവിടെ നിന്ന് മാറി എന്തെങ്കിലും കഴിക്കാന്ന് വെച്ചാൽ നിങ്ങളെ ചിലപ്പോ കിട്ടിയില്ലെങ്കിൽ വെച്ചിട്ടാ.
ആ സബിയ പാപ്പ നേരത്തെ കൊണ്ടാക്കിട്ട് പോയാ?
കണ്ടറിഞ്ഞ് നമ്മൾ ചെയ്തില്ലേ, എല്ലാം ഞാൻ കണ്ടറിഞ്ഞ് ചെയ്ത്. ഞാനാ പറഞ്ഞു എന്റെ ഉണ്ട എടുത്തോന്ന്.
എന്റെ ദൈവമേ,
എന്റെ തനിക്ക് നാല് ഉണ്ട എടുത്തോന്ന് ഞാനാ പറഞ്ഞു.
നാലുണ്ടാ.
നാലുണ്ടാ.
അതാരാ എടുത്തിട്ടുണ്ടാവുകന്ന് സന്ദേശിക്ക് അറിയാ.
അതെനിക്കറിയാം, അതെനിക്കറിയാം.
ആ ആ ഞാൻ അന്നേരം ഉണ്ട ചുട ചുട്ട ഉണ്ട പുഴുങ്ങിയ തന്നെ ആ ഒരു ഇതിലാണ്.
അതെന്തായാലും നീ എടുക്കുള്ളൂ.
ആ അപ്പൊ നമുക്ക് പോകുമ്പോ എടുക്കാം, വേണമെങ്കിൽ ഇനി വണ്ടിന്ന് വേണമെങ്കിൽ സന്ദേശിക്കും കൊടുക്കാല.
അതന്നെ. ഓ അങ്ങനെ ഇപ്പൊ അങ്ങനെയായി.
ആ അല്ല ഞങ്ങള് കഴിച്ചല്ല, ഞങ്ങള് കഴിച്ചല്ല.
ഇതെനിക്ക് മാത്രല്ല, അപ്പൊ എല്ലാവർക്കും കൂടി കൊടുക്കണം. ആ
അപ്പൊ കൊറച്ചധികം പുഴുങ്ങി ഞാൻ. ഇനി ഏതായാലും നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം.
യെസ്
യെസ്.
ഓക്കെ.
ഗൈസ്, അപ്പൊ എന്തായാലും അവിടെ നിന്ന് ഉണ്ടയൊക്കെ പാക്ക് ചെയ്ത് നമ്മൾ എത്തിയ സ്ഥലം എന്താണെന്ന് അറിയണ്ടേ? ഞാൻ പറഞ്ഞല്ലേ ഇവരൊക്കെ ഭയങ്കര ഹാപ്പിയാണെന്ന്. അപ്പൊ ഞാൻ അവിടെ നിന്ന് പറഞ്ഞു തോന്നുന്നല്ലേ, പുരികത്തിന്റെ പറഞ്ഞല്ലേ?
ആ ആ പറഞ്ഞു പറഞ്ഞു.
ആ സംഭവം പറഞ്ഞു. അപ്പൊ പിന്നെ ഒന്നും പറയാനില്ലല്ലോ. അതേ ഇരിക്കണം രണ്ടെണ്ണം കൂടി ഇവിടെ.
ചക്കപ്പങ്കു
ചങ്കും മങ്കു. ആദ്യം ചങ്കുവിനൊക്കെ ഇരുത്തിയിട്ടുണ്ട് ഇവിടെ. ചങ്കുവിന്റെ പുരികം, ആ ചങ്കുവിനെ നമ്മ അവിടെ നിന്ന് കാണിച്ച് കൃത്യമായിട്ട് പറഞ്ഞില്ലല്ലോ.
ആ ഉണ്ട തിന്നണ തിരക്കിലായി പോയി.
ഇതാ അപ്പൊ ചങ്കുവിന്റെ പുരികം സംഭവം നമ്മ കഴിഞ്ഞ ഒരു വർഷം മുമ്പ് മൈക്രോബ്ലേഡ് ചെയ്ത പുരികമാണ് ഇത്.
ഉം.
സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ആദ്യം ഒരു വസ്തു ഉണ്ടായില്ല, ഇതിന്റെ നെറ്റി മാത്രം ഉണ്ടായുള്ളൂ.
ഒന്നുമില്ല,
ഇവിടെ നിന്ന് ഇതിന്റെ മുടിയാണെങ്കിൽ ഇങ്ങനെ കയറിയിട്ടും ഇവിടെ നിന്ന് ഇങ്ങനെ ഇങ്ങനെ വന്നിട്ട് ഇത് ഇവിടെ ഒന്നും ഇല്ലാണ്ട് മൂക്ക് മാത്രമേ ഉണ്ടായുള്ളൂ.
കലങ്ങ മത്തിയ പോലെ.
അപ്പൊ ഈ പുരികം തന്നെ നമ്മൾ ഒരു വർഷം മുമ്പ് വെച്ച് പിടിപ്പിച്ചതാണ്. ഇത് മൈക്രോബ്ലേഡ് ചെയ്തിട്ട് സെറ്റാക്കിയ പുരികമാണ് ഇത്.
എന്താട്ടെ,
അതുകൊണ്ടാണ് ഇപ്പൊ ഇങ്ങനെ കാണുന്നത്.
നിർത്തി എന്നിങ്ങനെ
ആ
ഒരു മനുഷ്യനെ
അപമാനിക്കല്ലോ അമ്മ.
അപ്പൊ സത്യം പറഞ്ഞാല് ഏർ പുരികമില്ലാത്തൊരു സുന്ദരിയായിരുന്നു ഇത്.
അപമാനിക്കുന്നതിനൊരു പരിധിയിലടേ.
അതെ,
പണ്ട് അമ്മ എന്തോ മരുന്നൊക്കെ തേച്ചിട്ടാണ് മുടി വളർന്നതെന്ന് പറയണിട്ട്.
ആ പുരികമില്ലാത്ത സുന്ദരിക്ക് നമ്മൾ പുരികം വെച്ചത് നമ്മുടെ വിക്കിയാണ് ഇവിടെ.
ആ അമ്മക്കന്നെ മരുന്ന് തേക്കുമ്പോ കുറച്ചും കൂടി തേച്ചൂടെ അല്ലേ?
അതെ
അതെ,
അതെ, കുറച്ചധികം തേച്ചെങ്കിൽ ഇവിടെയൊക്കെ തേക്കായിരുന്നു.
വിക്കിന്റെ അടുത്ത് കഴിഞ്ഞ തവണ നമ്മള് ഇത് ചെയ്തതാണ്. മൈക്രോബ്ലേഡ് ചെയ്ത വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുന്നു.
ഒരു വർഷം മുന്നേ.
പക്ഷെ ഒരു വർഷമായി അത് ചെയ്തിട്ട്. ഏർ വിക്കി അന്ന് പറഞ്ഞിരുന്നതാണ് ഒരു മാസം കഴിയുമ്പോൾ സെക്കൻഡ് സിറ്റിങ് ചെയ്യണമെന്ന്.
പക്ഷേ
പക്ഷേ ഇതിപ്പോ ഇവള് കേട്ടത് ഒരു വർഷം നട്ടാണ്. എന്നിട്ട് ഇപ്പൊ വന്നിട്ടുണ്ട്.
സാഹചര്യത്തിന്റെ സമ്മർദ്ദം മൂലം
അപ്പൊ അന്ന് പക്ഷെ എല്ലാവരും പറഞ്ഞിരുന്നു ഇവളുടെ പഴയ മുഖം ഞാനിവിടെ കൊടുക്കുക, ഒരുപാട് ചേഞ്ച് ഒക്കെ വന്നു.
വേണോ?
അപ്പൊ ഇപ്പോഴും പക്ഷെ നല്ല അടിപൊളിയായിട്ട് തന്നെ ഉണ്ട്, വളരെ നാച്ചുറൽ ആയിട്ടുണ്ട്.
സത്യം.
നിങ്ങൾ നോക്കി നോക്കി, ശരിക്കും പറഞ്ഞാൽ രോമം ഇല്ല അതില്, പക്ഷെ ശരിക്കും രോമമുള്ള പോലെ തന്നെ കാണും, വളരെ നാച്ചുറൽ ആയിട്ട്.
ഉം.
അപ്പൊ ഇതിപ്പോ എന്ത് ചെയ്യുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നും കൂടി ഇതിന്റെ ടൈലന്റ് ഒന്ന് എൻഡാക്കാൻ പോണ നമ്മള്.
ഉം.
ആ അപ്പൊ ഇത് ഇവിടുന്ന് കുറച്ചും കൂടി ഇങ്ങോട്ട് നീക്കാം നമുക്ക്.
തേയിലെന്റെ എന്താട്ടെ വാല്.
ഒരു പൊടിക്ക് വാലിട്ട് കണ്ണെഴുതി താനനനറ്റത്തിന് വന്നല്ലോ.
കണ്ടവരൊക്കെ പറഞ്ഞത് കുറച്ച് വാല് കൂട്ടാനാ പറഞ്ഞട്ടാ. നീ വന്നില്ലോ പൂങ്കാറ്റ്.
അപ്പൊ അതുപോലെ ഈ സൈഡും കുറച്ച്.
ഛേ ഛേ വിഷയം മാറി. ആ
അപ്പൊ ഈ രണ്ട് സംഭവം ഒന്ന് നീട്ടി പിന്നെ ഒന്ന് കറപ്പിച്ച് ഒന്നൊരു സെറ്റാക്കാൻ പോകുന്നു.
ഉം.
അപ്പൊ ഇത് കണ്ടിട്ടാണോ ഇനി ഇത് കണ്ട് കൊതിമൂത്തിട്ടാണോ എന്നറിയില്ല, ചില കക്ഷികളിൽ ഇതിന്റെ ഒരു സമ്മർദ്ദം, ഒരു ഇത് ഒരു ഒരു താല്പര്യം കാണുവാനില്ലാതില്ലാതില്ല.
മതി, ചെലപ്പോ ഇനി ഒന്നും ഒതിച്ചിട്ടാണോന്നറിയില്ല ഒരു സാധനം. ആ ഒരു താല്പര്യം ഉടലെടുത്തിട്ടുണ്ട് പച്ച മലയാളത്തിൽ.
ആ അപ്പൊ ഇവിടെ ഇപ്പൊ എന്താ ഇതെന്താ ചെയ്യാൻ പോകുന്നത്? ഈ വണ്ടിക്ക് എന്താ ചെയ്യുന്ന പണി?
ഈ വണ്ടിക്ക് വെച്ചേക്കാം.
ഏ ഇത് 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 സംഭവം ഇവക്ക് പുരികമുണ്ട്,
ഇതെനിക്ക് ഇതിന്റെ ഉള്ളിലെല്ലാം ഒന്ന് ഫില്ല് ചെയ്യണം.
നല്ല പുരിയുണ്ട്, ചെയ്യണേന്ന് നമുക്കറിയില്ല.
പക്ഷെ ഇവളെന്താണ് ചെയ്യണേന്ന് എനിക്കറിയില്ല. അപ്പൊ ഇവിടെ ഇതിന്റെ ഉള്ളിലൊക്കെ എന്തൊക്കെയോ മൈക്രോബ്ലേഡ് ചെയ്തിട്ട് എന്തോ ചെറുങ്ങനെ വീതിയാക്കണം എന്നെല്ലാം പറയുന്നുണ്ട്.
എനിക്കൊന്ന് ഇത്തിരി വീതിയാക്കണം പുരുകം.
അപ്പൊ അതാണ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ ഈ രണ്ട് തൽപര കക്ഷികളുടെ പുരികങ്ങൾ സെറ്റ് ചെയ്യുന്ന ഒരു വ്ളോഗാണ് ഗൈസ് ഇത്.
ഇനി ഇത് അല്ല, ഇനി ഇത് കണ്ടിട്ടാണോ എന്താണെന്ന്
ആ
എന്താണോന്നറിയില്ല.
അറിയില്ല.
അല്ല, അന്ന് അത് പറഞ്ഞില്ല നമ്മള്. കഴിഞ്ഞ പ്രാവശ്യം വിക്കിന്റെ അടുത്ത് വന്നപ്പോ ഇവിടെ ആരുടെയോ പേരൊക്കെ ടാറ്റു ആയിട്ട് ഇവിടെ കൊത്തിയിട്ടുണ്ട്.
ആ
ഒരു റോസാപ്പൂമ്മല് മറ്റേ
ആ, ഏതോ ഒരു കൊരങ്ങന്റെ പേര്.
കൊരങ്ങന്റെ അയൽവക്കത്തെ കൊരങ്ങന്റെ
ഏതോ ഒരു ഏതോ ഒരു ബുദ്ധിമാന്റെ പേര് ഇതിനകത്ത് കൊത്തി വെച്ചിട്ടുണ്ട്.
ആ, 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 ആ.
അപ്പൊ അതുപോലെ ഇത് കണ്ടിട്ടാണോ എന്നറിയില്ല.
അല്ല അല്ല
എന്നറിയില്ല.
ആ ആ
ചേട്ടാ, അതൊരു ട്വിസ്റ്റ് ഉണ്ട്. അന്ന് ചേട്ടാ ഈ പാവത്തിനെ ചതിച്ചതാ.
ഉം
നമുക്ക് രണ്ടാക്കും ഒന്നിച്ച് നിന്റെ പേരും എന്റെ പേരും കുത്താ.
ആ
ചേട്ട കുത്തിയില്ല അവളെ പേര്. എന്നിട്ട് ചേട്ട പറഞ്ഞു ഞാൻ നിന്റെ പേര് കുത്തുന്നില്ല. ആ അതാ ഡയലോഗ്.
ഹൃദയത്തിൽ മധുപാത്രം വിരിയുമ്പോൾ സഖി നിന്നെ.
അതങ്ങനെ ഏ എനിക്ക് പറയണ്ട.
അപ്പൊ ഇത് കണ്ടിട്ടാണോന്നറിയില്ല, വേറെ ചിലർ കൂടി ഇവിടെ ഇവിടെയൊക്കെ ആയിട്ടൊരു ടാറ്റു അടിച്ചാലോ എന്നൊരു ഡൗട്ട് ഇല്ലാതില്ല.
ഇല്ല, അതില്ല.
അപ്പൊ ആയതിനാൽ
ആ ഞങ്ങൾ എത്തിയിരിക്കുന്നത് സിഗ്നേച്ചർ ഓഫ് വിക്കി.
പകുതി ആവുമ്പോ മഷി തീരുവട്ടെ.
അതുകൊണ്ട് ഞങ്ങൾ വന്നിട്ടുള്ളത്.
ഇതാ ഇത് ഇവിടെ ഉണ്ടല്ലേ?
ആ വേറൊരു കാര്യമുണ്ട്, മൈക്രോബ്ലേഡ് ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ
സിഗ്നേച്ചർ
അതുപോലെ ടാറ്റു അടിക്കാൻ.
ഇത്രയും പെർഫെക്ഷനിൽ
സത്യം.
ടാറ്റു.
വേറെ എവിടെയും പോണ്ട, നിങ്ങൾ ഇവനെ വിളിച്ചാൽ മാത്രം മതി. നമ്മുടെ സ്വന്തം Signature By vicky കണ്ടല്ലേ? ആ, ഇവനാണ് സത്യം പറഞ്ഞാൽ ഇതൊക്കെ ചെയ്തു കൊടുത്ത അടിപൊളിയായിട്ട് സൂപ്പറായിട്ട് ചെയ്തു കൊടുത്തിന് ചെക്കൻ.
ഭയങ്കര ഒറിജിനാലിറ്റി ആട്ടാ എത്ര വല്ലോ.
അതെ,
അടിപൊളിയായി ചെയ്തു.
ഒരുപാട് പേടിച്ച് വെച്ചു തപ്പവനെ.
ഇവനിവിടെ ഉണ്ട്, ഇവിടെ ഇപ്പൊ ഉണ്ട്. എവിടെ പോയി വിക്കി? എവിടെ പോയടാ?
ഇവിടെ
ആ, നീ ഇവിടെ ഉണ്ട്. നീ മാസ്ക് ഒക്കെ ഇട്ടിരിക്കുന്ന നിന്ന്
മാസ്ക്.
ഞാൻ റെഡി ആയില്ലേ?
കാണട്ടെ, ഒന്ന് റെഡിയാവാം നമുക്ക്. അപ്പൊ ദേ ഇവനാണ് കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് എല്ലാം ചെയ്തു തന്നത്. ഒരു ഹായ് പറഞ്ഞ നീ.
ഹായ്.
ആ, എന്ത് പറയുന്നു? വൈഫെല്ലാം സുഖമായിട്ടിരിക്കുന്നു?
സുഖം, അസുഖം തന്നെ.
കഴിഞ്ഞ പ്രാവശ്യം വൈഫ് ഉണ്ടായിരുന്നു. വൈഫ് ഇത്തവണ ആ, വിശേഷമൊക്കെ ആയിട്ടിരിക്കുകയാണ് അല്ലേ?
യാ, നമ്മള് നമ്മള് ചെന്ന് പോയതിന് ശേഷം നല്ല ഐശ്വര്യ.
ആ, പ്രഗ്നന്റ് ആയിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് വൈഫ് പ്രഗ്നന്റ് ആയി, എല്ലാം കൊണ്ടായി. ശരി, നല്ലതാവട്ടെ. അപ്പോ ഇവന്റെ നമ്പറൊക്കെ ഞാൻ കൊടുത്തേക്കാം. അപ്പൊ നിങ്ങക്ക് അത്യാവശ്യം വിളിച്ചു കഴിഞ്ഞാൽ അവിടെ വന്നിട്ടൊക്കെ ഇവൻ ചെയ്യുന്നുണ്ട്. ഇപ്പൊ നീ കണ്ണൂരില്?
ഇവിടെ അവൈലബിൾ ആണ്, പിന്നെ കൊച്ചിയിലും.
ആ, ഇതിപ്പോ കണ്ണൂര്. നമ്മളിപ്പോ ഉള്ളത് ചൊക്ലി, ആ, തലശ്ശേരി മാഹിയൊക്കെ അടുത്ത് ചൊക്ലിയിലാണ് ഇവന്റെ ഈ ഷോപ്പ്.
കണ്ണൂർ ചൊക്ലി തലശ്ശേരി മാഹി.
പിന്നെ കൊച്ചിയിലുണ്ട് അല്ലേ?
ആ, കൊച്ചിയിൽ ബുക്കിംഗ് എടുത്ത് പോയി ചെയ്യുന്നതാണ് ഫ്രീലാൻസ് ആയിട്ട്.
ചെയ്യും. തൃശ്ശൂരുണ്ടോ?
ഇല്ല, തൃശ്ശൂരില്ല. ഇപ്പം തൃശ്ശൂർ ബുക്കിംഗും അവിടെ നിന്ന് എടുക്കുന്നത്, കൊച്ചിയിൽ നിന്ന് എടുക്കുന്നത്.
ആ, തൃശ്ശൂർ ബുക്കിങ്ങും കൊച്ചിയിൽ നിന്ന് തന്നെ ചെയ്യുന്നത്. ആ, അപ്പൊ കൊച്ചിയിൽ നിന്നും ചെയ്യുന്നുണ്ട്, കണ്ണൂരിൽ നിന്നും ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ബുക്കിംഗ് ഒക്കെ ഉണ്ടെങ്കിൽ മുൻകൂട്ടി പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ ചെയ്തു തരും, സെറ്റ് ചെയ്ത് തരും. മൈക്രോ ബ്ലേഡിങ് ആയാലും പിന്നെ ടാറ്റു ആയാലും എന്ത് കാര്യങ്ങളായാലും അല്ലേ? അപ്പൊ ഇതൊക്കെ ചെയ്യുന്നതും ചെയ്യാൻ വേണ്ടി പോകുന്നതും ചെയ്ത് കഴിഞ്ഞിട്ടുള്ളതും ഒക്കെ ആയിട്ടാണ് വീഡിയോ കാണിക്കാൻ പോകുന്നത് അല്ലേ?
യാ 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 വേദനയും കരച്ചിലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും അതെല്ലാം കട്ട് ചെയ്തോട്ടാ.
അതെല്ലാം ഞാൻ ആ ഊ നല്ല മ- ഇത് ഇട്ട് കൊടുക്കും. ഇപ്പൊ ഇവിടുത്തെ ഈ ഒരു പെണ്ണിനെ കണ്ട അന്നേ ഞാൻ നോക്കി വെച്ചതാ.
ഇതേ ഉള്ളൊരു പേടി.
അപ്പൊ ഞാൻ അതുപോലെ ഇവിടെ ഇങ്ങനെ രണ്ട് നോക്കട്ടെ.
മോനെ എവിടെയാണ്?
എന്താ ചെയ്യാ?
അതാ കാണണം കൂടി ഇല്ല ഏട്ടെ. ഇങ്ങനെ ഇങ്ങനെ കൊടുത്തിട്ട് ഒരു സാധനം കഴിച്ചു കൊടുക്കട്ടെ.
ഓക്കെ ഓക്കെ, അപ്പൊ ചെയ്യുന്നത് കാണാം. അപ്പൊ സന്തട അളവും കാര്യങ്ങളൊക്കെ എടുത്തോണ്ടിരിക്കുന്നുണ്ട്.
അപ്പൊ ഒന്ന് മാറിക്കോണെ, എനിക്കൊന്ന് ഇതെല്ലാം ഒന്ന് വീഡിയോ എടുക്കും.
നീ ഇരുന്നോ?
എല്ലാ സൺഡേസിന്റെ വീഡിയോ എടുക്ക്.
ആ, അങ്ങനെ ദാ ഒരു ചെറിയ വരച്ച് സെറ്റ് ആയിട്ടുണ്ട്.
മിററിൽ കാണിച്ച് ഇങ്ങനെ കാണിച്ച് അതല്ല, മുഖം കാണിക്ക്, മുഖം മുഖം മാത്രം.
ഈ ഒരു ലെവലിൽ ഈ ഒരു ലെവലിലാണ് ഇപ്പൊ എടുക്കാൻ വേണ്ടി പോകുന്നത് അല്ലേ? ഇതാ ദാ ഇപ്പൊ ഈ വരച്ചേക്കണ ഈ ലെവലിലാണ് സെറ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത്.
ഈ ഒരു ലെവൽ ഇതിങ്ങനെ കുറച്ച് വരുന്നുണ്ട്.
സെറ്റ് ചെയ്യട്ടെ, സെറ്റ് ചെയ്യുന്നെല്ലാം കാണാം.
നമ്മൾ എക്സ്ട്രാ വീഡിയോ എടുത്തില്ല, മുന്നേ ഉള്ളതിൽ തന്നെയാണ്.
ഉം, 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 ഉം.
ഇതിന് വെളിയിലേക്കും ആവില്ല,
ഇല്ല ഇല്ല, അത് വേണ്ട.
കുറച്ച് വൈഡായിട്ട് തന്നെ വന്നിട്ട്.
വൈഡ് തന്നെ മതി കേട്ടോ.
ആ,
എനിക്കിങ്ങനെ സ്ക്വയർ അത്ര ഇഷ്ടമല്ല. എനിക്ക് ഇങ്ങനെ തന്നെ.
ഓക്കെ അല്ലേടി?
ആ, ഓക്കെ. ആ,
ഏ,
ടെയിലെല്ലാം ഓക്കെ അല്ലേ?
ടൈലിത് മതി. ഉം.
എടാ ഏട്ടാ, എത്രത്തോളം പോവത് നോട്ടെ.
എന്താ?
ടെയില് മുന്നേ ഉള്ളത് ഇത്ര, അവിടുന്ന്
ആ, അത് അതിപ്പോ ആ മുമ്പ് അത്രല്ലേ ഉള്ളൂ. ഇതിപ്പോ കുഴപ്പമില്ലടി.
ഉം,
കുറച്ച്.
ഇത് ഇത്രത്തോളം
ഉം, അത്രയും മതി.
കാണിച്ച് ഇപ്പുറം
ഉം.
പോവില്ലേ? ഇത് റിക്കി ഈ സൈഡ് വരെ പോവില്ലടാ.
കാണിച്ച് ഇപ്പുറം കാണിച്ച്.
ആ,
ആ വിക്കി, ഇവിടെ കുറച്ച് കുറവുണ്ടോ?
ഹേയ്, അത്രയും മതിയടി.
അല്ല, അങ്ങനെയല്ല, ഇതിനെ അപേക്ഷിച്ച് ഇല്ല അല്ലേ?
ഇല്ല, അത് ഇത് പെന്നിന്റെ ജസ്റ്റ് കണ്ടോ, ഇവിടെ റെഡ് ലൈൻ കണ്ടോ, ഏകദേശം അത്രയാ വരിക.
ആ, അതാ അതാ ആ ആ
സന്ന നല്ല നീളായി.
ഓക്കെ.
ആ,
അടിച്ചു വരുമ്പോ ആ നല്ല നീളം വരും കേട്ടോ.
വരും അല്ലേ?
ആ.
ഇപ്പൊ നോർമൽ എല്ലാരും.
അപ്പൊ ഒരു പതിനഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യുക അല്ലേ?
യാ.
സെറ്റാക്കും. ഉം. ആ, എടുത്തോ അങ്ങട്. എന്തായാലും ഞാൻ ഒരു ടാറ്റു അടിക്കാൻ തീരുമാനിച്ചു. എനിക്ക് ഏറ്റവും വളരെ ഇമ്പോർട്ടൻ്റ് ആയ സംഭവം ടൈമാണ്. എനിക്കെന്നല്ല, എല്ലാവർക്കും ടൈം വെച്ചുകൊണ്ട് എന്തെങ്കിലും ഒരു തീമിൽ ചെയ്യാന്നുള്ളൊരു സംഭവമുണ്ട്. അങ്ങനെ ഇരിക്കും. നിനക്കത് ഇഷ്ടപ്പെട്ടെ?
എനിക്ക്
ഇതിൽ നമുക്ക് കസ്റ്റമൈസ് ആയിട്ട് എന്തെങ്കിലും മാറ്റവും
എനിക്ക് നിന്റെ പേര് എഴുതി ഒട്ടിച്ചാ നല്ല ഇഷ്ടപ്പെട്ട്.
ഏയ് അങ്ങനെയൊന്നുമില്ല. ഇനി ഇതിലേറെ പേര്
അതേ ഇഷ്ടമുള്ളൂ.
ഉം, മറ്റേ കാണിച്ചടാ ഫസ്റ്റ് നീ ആ അടിച്ച് കഴിഞ്ഞപ്പോഴുള്ള സാധനം കാണിച്ചത് കണ്ടത്, അത് നൈസാണ്.
അതിന്റെ ഉള്ളിൽ എവിടെയെങ്കിലും പേരെഴുതിക്കോ ചേട്ടാ, ഇതിന്റെ ഉള്ളിൽ എവിടെയെങ്കിലും പേരെഴുതിക്കോ.
അത് ഇത് മറ്റേ വൈറ്റ് തന്നെ അടിച്ച് കഴിയുമ്പോൾ വരും. ഇതുപോലെ ആയിരിക്കും അടിച്ച് കഴിയുമ്പോൾ ഉണ്ടാവുകയെന്ന്. ഇത് കണ്ടോ, ഇതെന്റെ കയ്യിലേക്ക് വന്നാൽ എങ്ങനെ ഉണ്ടാവുമെന്നും കൂടി നമുക്കൊന്ന് ഇപ്പൊ തന്നെ നോക്കാം.
അത് വേണ്ട.
ഓ, അങ്ങനെ സെറ്റ് ചെയ്തല്ലേ.
ഇതിന് കുറച്ചൊന്ന് ഫെയ്ഡാവും നമ്മൾ ചെയ്ത് വരുമ്പോൾ.
ഉം ഉം.
ഏകദേശം ഒരു എത്രത്തോളം കവറാവും എന്നുള്ളൊരു ഐഡിയ കിട്ടും.
ഒന്ന് ഏതെങ്കിലും ഞാൻ ലൈറ്റ് കാരണം എനിക്ക് കാണുന്നില്ല. ഇത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് കാണിക്കണേ. ജസ്റ്റ് ഇതിപ്പം തന്നെ എൻ്റെ കയ്യിൽ വരുമ്പോൾ ഇതാ ഈ ഒരു രീതിയുണ്ട്. ഇതാണ് നോക്കി, എൻ്റെ കയ്യിൽ വരുമ്പോൾ ഇങ്ങനെ ഉണ്ടാവും.
എനിക്ക് ഇത് നോക്കിയേ,
നോക്കുതാ, നൈസല്ലേ സാധനം?
ഏ?
ചേട്ടന്റെ കയ്യിൽ വരുമ്പോ
എന്താ
ആ, അടിപൊളിയായിരിക്കും.
അയ്യോ,
നൈസല്ലേ?
ആ, ഇതന്നെ വെച്ചോ, സെറ്റ്.
അതാണ് കേസ്. ഇത് തന്നെ സെറ്റ് കൺഫേം.
ഫസ്റ്റ് ചെയ്താൽ എന്താ ഗുണമെന്നറിയോ?
അങ്ങനെ തുടങ്ങി. വേദന ഉണ്ടോ മോളെ?
ഏയ് ഒരു കുഴപ്പമില്ല.
ഉം? വേദന ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ സഹിച്ചാ മതി, ശീലായിക്കോളും.
ഉം ആ എനിക്കറിയാം, അതേ പറയുള്ളൂ. ചേട്ടേ, മോനിപ്പോ വലിയ ഡയലോഗൊന്നും അടിക്കണ്ട, കുറച്ച് കഴിയുമ്പോ കാണാ ചേട്ടാ കരയണത് മൂക്കിന്നൊക്കെ വന്നിട്ട്.
ഉം. ഉം. ഉം.
ടവലെടുത്തില്ല.
ടവലെടുത്തേട്ടെ, വലിച്ചു കയറ്റണ്ട.
ഓ ആയിക്കോട്ടെ, ടിഷ്യൂ ഉണ്ടല്ലോ ഇവിടെ. ഉം, മൂ- കരഞ്ഞ മൂക്ക് കുടിക്കാനാ നിങ്ങളെ കൊണ്ടുവന്നേക്കണേ.
ഈ ആദ്യം ചെയ്യുമ്പോ ഒരു ഗുണമുണ്ട്, നിങ്ങളൊക്കെ കരയും. അല്ല
ഉം.
ഞാൻ കരഞ്ഞ മൂക്ക് കുടിക്കാനാ നിങ്ങളെ കൊണ്ടുവന്നേക്കണേ.
അല്ല, മോനെ ഒന്ന് വിശ്രമിക്കാൻ, മോനെന്തോ സാധനത്തിന് പോയിട്ടാണല്ലേ.
എന്തെങ്ങനെയുണ്ട്?
അപ്പൊ
ശരിയാവും എല്ലാം.
വരഞ്ഞു കഴിയുമ്പോ തന്നെ ഇങ്ങനെ
കണ്ട, ഇതിപ്പോ സെറ്റായി വരുന്നുണ്ടല്ലോ. നീ ശരിക്കും ഇത് കണ്ടാ, എനിക്ക് രോമം പോലെ തന്നെ.
എന്തായാലും കുറച്ച് ആ
ഇവിടെ രോമൊന്നുമില്ല, പക്ഷെ രോമം പോലെ തന്നെ വരഞ്ഞെടുക്കും.
അതന്നെ,
എന്റെ ചെറിയ വേദന സഹിച്ചെങ്കിലും എന്താ മോളെ, പുരികം സൂപ്പറായില്ലേ?
ആ
നോക്കിയേ, നൈസായി.
അതന്നെ.
ഇനിയിപ്പോ ഇത് കറക്കും കേട്ടോ. ഇപ്പോഴത്തെ ഇത് ചെയ്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു റെഡിഷ് ആയിട്ട് നിൽക്കുന്നത്.
ഉം.
ഇനി ഇത് കറുത്ത് സെറ്റാവും. നൈസായിടി, അടിപൊളി.
ഉം.
എനിക്കും എന്റെ പുരികം ചെയ്യാൻ കൊതിയാവുന്നു.
ഏ
എനിക്കും എന്റെ പുരികം ചെയ്യാൻ കൊതിയാവുന്നു.
ഏ എനിക്കെന്റെ ടാറ്റ് ചെയ്യാൻ കൊതിയാവുന്നു.
എല്ലാരും പറയുമ്പോ ഞാൻ ചെയ്തിട്ട് എനിക്കിത് പുരികം ഇത്ര ഇല്ല കേട്ടാ.
ഉം.
ഉം.
നിങ്ങൾ വിചാരിക്കാൻ എനിക്ക് നല്ല പുരികം ഉണ്ട്.
എന്നാ പുരുകില്ലാത്ത പോലെ വന്നാ പോരായിരുന്നില്ലേ?
ഇത് കുറച്ച് കുറച്ച് ഞാൻ ഐബ്രോയെല്ലാം
എന്തിനാ
ഇവിടെ വരുമ്പോ
വരച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യുന്നത്.
ഐബ്രോ?
അത് വരക്കണ്ട ആവശ്യമുണ്ടോ അല്ലേ ഏട്ടാ?
ഏ ആ
ഇവിടെ വരുമ്പോ അത് മനഃപൂർവ്വം വരക്കണ്ട ആവശ്യമുണ്ടോ?
അല്ല, വെറുതെ അങ്ങനെ വരച്ചതാ.
അതെ, വരക്കാതെ വന്നാ പോരെ. അങ്ങനെ നമ്മുടെ സന്ധ്യയുടെ പുരികം ദേ ഇവിടെ സെറ്റായിരിക്കുകയാണ് ഗൈസ്, സെറ്റായിരിക്കുകയാണ്.
എന്താ ഇഷ്ടപ്പെട്ടില്ല?
അങ്ങനെ സന്ധ്യന്റെ പുരികം സെറ്റ് ചെയ്ത് കഴിഞ്ഞു.
അതെ കഴിഞ്ഞു.
ഫൈനൽ നമുക്കൊന്ന് കാണാം അല്ലേ?
അതെ,
നമ്മളിത് ഇവിടെ ഇതൊക്കെ എടുത്തിട്ടുണ്ട്. പക്ഷെ ഇതിപ്പോ അവള് ദേ ഇങ്ങനെ കാട്ടെ. ഓ നൈസ് നൈസ് നൈസ്
അടിപൊളിയായിട്ടുണ്ട്.
ആ പൊട്ടൊന്ന് താടി, ആ പൊട്ടൊന്ന്
ആയിട്ടുണ്ടേ അടി.
മുട്ടേനെ
താടി. ഏ ആ
ഇപ്പൊ നല്ല ഭംഗിയുണ്ട്. അങ്ങനെ വേറെ ഇതുണ്ടത് ശരിക്കും അടുത്തോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ആ രോമൊക്കെ ഉള്ള പോലെ തന്നെ നമുക്ക് തോന്നും ശരിക്കും.
ഉം.
കണ്ട, വളരെ നാച്ചുറൽ ആയിട്ടുണ്ട്.
ഉം. ഓക്കെ, കൊള്ളാമോ?
കൊള്ളാം കൊള്ളാം, നൈസായിട്ട്. ആ വേറെ മുഖത്ത് അങ്ങനെ എക്സ്ട്രാ ഫിറ്റ് ചെയ്ത പോലെ ഒന്നുമില്ല, നല്ലൊരു ഭംഗി വന്നത് ഇത് അല്ലേ?
നൈസായി. ഉം.
കൊള്ളാം.
വൃത്തിയായിട്ടുണ്ട്, എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഉം ഇനിയിപ്പോ ഗച്ചിക്കള്ളി.
പൊട്ടുണ്ട്.
പൊട്ടെടുത്തിട്ട് പോന്നാ, നേരെ നേരെ എടുത്തിട്ട് പോന്നു.
പൊട്ടെടുത്തിട്ട് കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും നിങ്ങൾക്കും ഇത് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ കോൺടാക്ട് നമ്പർ കൊടുത്തേക്കാം, Signature By vicky കേട്ടോ.
എന്നാ പൊട്ട് തൽക്കാലം ഇവിടെ വെച്ചോ, കാരണം
ആ
അപ്പൊ നിങ്ങൾക്ക് ഇത് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ കോൺടാക്ട് നമ്പർ കൊടുത്തേക്കാം, വിളിച്ചാൽ മതി കേട്ടോ. കഴിഞ്ഞ് സെറ്റായിട്ടിരിക്കണ്.
ഇനി ഫോണിൽ തന്നെയാണ്
അടുത്ത ആള് ദേ ഇവിടെ കയറിയിട്ടുണ്ട്. എനിക്ക് എന്താണ് ഏ പുരികം സെറ്റ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്.
അതെ ഏ? ചെറുതായിട്ടൊന്ന് പുരികം സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു.
ഇവൾക്ക് ഇവൾക്ക് മറ്റേ പുരികം ഒന്ന് മറ്റൊന്ന് ഒന്നൊരു ഷേപ്പ് ആക്കുക എന്നുള്ളതാണല്ലേ?
ഉം.
അതല്ലേ ഉദ്ദേശിക്കുന്നത്?
ആ, ഒന്ന് ഉള്ളിലെല്ലാം ഒന്ന് ഫില്ല് ചെയ്യുക.
രോമമുണ്ട്, പക്ഷെ ഒന്ന് ഫില്ല് ചെയ്യുക, ഒന്ന് ഷേപ്പ് ആക്കുക.
ഉം.
അപ്പൊ എന്തായാലും ഇതാണ് നിങ്ങളുടെ ബിഫോർ വീഡിയോ.
അതെ, ആഫ്റ്റർ വീഡിയോ കാണിച്ചു തരാം.
ഇനി ആഫ്റ്റർ വീഡിയോ കൂടി നമുക്ക് കാണാം. ഒരാളുടെ സെറ്റാക്കിയിരുന്ന അടിപൊളിയായിട്ടുണ്ട്. കാണട്ടെ. ഉം, കൊള്ളാം, നൈസ്. അപ്പൊ അടുത്ത ആളെ സെറ്റാക്കട്ടെ,
നോക്കിക്കൊണ്ടിരിക്കണേ.
എന്നിട്ട് വേണം എനിക്കത് ചെയ്യാൻ. നെക്സ്റ്റ് നിഗിനെ ചെയ്യാൻ വേണ്ടി ഇതാ എല്ലാം സെറ്റായിട്ടുണ്ട്. കാമണിക്കൂറോളം അത് തേച്ചിട്ട് ഇതാ സ്റ്റിക്ക് ഇങ്ങനെ നമ്മുടെ ടേപ്പൊക്കെ ഒട്ടിച്ച് നിൽക്കുന്നുണ്ട്. ഉം. അങ്ങനെ നിഗിയുടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
കുറച്ച് വലിയ ബ്ലേഡ് എടുത്തോ വിക്കിനോട്, കുറച്ച് വലിയ ബ്ലേഡ് എടുത്തോ മോനെ. ചേച്ചിക്ക് ഉപയോഗിച്ചതിനെക്കാട്ടും വലുതെടുത്തോ മോനെ.
ചെറിയ പെയിൻ, അത്രക്കൊന്നുമില്ല അല്ലേ? ഇതെല്ലാം കൂടി കിട്ടുമോ പിന്നെ? നമ്മ ഇതും വേണം നിങ്ങക്ക്.
ആ ഇത് പിരിയോം വേണോ?
ഒരു പൊടിക്കോളം വേദന സഹിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ ശരിയാവുക?
ആ പറഞ്ഞാലെങ്ങനെ ശരിയാവാ?
ആ, അപ്പൊ കുറച്ചൊക്കെ സഹിക്കണം, അത്രേ ഉള്ളൂ സംഭവം. അൺസഹിക്കബിൾ ഒന്നും അല്ല, സഹിക്കബിൾ ആണ്. അങ്ങനെ ബ്ലേഡിങ്ങിലേക്ക് കടന്നു ഗൈസ്. ഇതാണ് മൈക്രോ ബ്ലേഡ് എന്ന് പറയുന്നതിൻ്റെ മെയിൻ സംഭവം.
ഉം.
അവിടെ തന്നെ വരല്ലേ
നല്ല മത്തിക്ക് മുറിക്കും വലയിടുന്ന പോലത്തെ
സൗണ്ട് കേൾക്കുന്നില്ലേ?
വരയുന്നത്.
സൗണ്ട്.
നല്ല മൂർച്ചയുള്ള കത്തിയും കൊണ്ട് മത്തിക്ക് വരയില്ല, അപ്പൊ ഒരു സൗണ്ട് ഉണ്ടാവില്ലേ?
ഉം.
ആ ഏ
അതന്നെ.
ഉം.
കൊള്ളാം.
അയിലക്കും മത്തിക്കൊക്കെ നല്ലുണ്ട്.
ഓ ഗൈസ്, അങ്ങനെ എനിക്കിടെ പകുതി ഭാഗം ക്ലിയർ ആയിട്ടുണ്ട്.
ആ അടിപൊളിയായിട്ടുണ്ട് എനിക്ക്, നന്നായിട്ടുണ്ട്.
ആ കൊള്ളാടി,
ഇനിയിപ്പൊ അതൊന്നുകൂടി
നൈസാന്ന്. നോട്ടെ,
ആ, ഒന്നിനി ഇവിടെ ഒന്നിങ്ങനെ ഒന്ന്
ഡാർക്കാ കുറഞ്ഞ്
ആ നോട്ടെ ജസ്റ്റ്.
തേയില കൊടുത്താ മതി.
ഒന്നും കൊടുക്കാനുണ്ടാ?
ആ കൊള്ളാം, ഓക്കെ ആണല്ലോ ഇത്.
അത് ഇവിടെ കുറച്ച്,
നല്ല നീളമുണ്ടല്ലോ.
ഇനിയിപ്പോ ഒന്നും കൊടുക്കണ്ട, നീളമൊക്കെ ഉണ്ട്.
അല്ല, എന്റെ പിടികിട്ട് ഇവിടെ ഉണ്ട് കുറച്ച്. ഇത് ഇവിടത്തേക്ക് കൊടുക്കാനല്ല, കുറച്ചൊരു ഇതാക്കാൻ,
ഉണ്ടാ? എന്നാ കുറച്ചുകൂടി കയറ്റി. ആ
ഓക്കെ,
അധികമാക്കണ്ട. ഞാൻ പറഞ്ഞ ഇതൊന്ന് ശരിയാക്കി തന്നെ.
എന്നാ ഒന്ന് ഫൈനലായിട്ട് നമുക്കൊന്നുകൂടി കാണാം.
ഇതിങ്ങനെ കാണാം.
ഇത് ഫൈനലായിട്ടുള്ള ഫൈനലായിട്ട് ഒന്നുകൂടി കാണാം.
ഓ, തലയിലെ പുകയുന്നു.
പിന്നെ
എന്തായി സംഭവമൊക്കെ അല്ലേ?
ഉം.
രണ്ടാളെന്തേ പുരുകം നോക്കി നിൽക്കാണ് ഇവിടെ.
കണ്ണാടിന്റെ മുന്നിൽ കെട്ടിടക്കാണ്.
കണ്ണാടി മുമ്പിൽ നിന്ന് മാറുന്നില്ല. ദേ ഇതുണ്ട്, ശരിക്കും ഇതുപോലെ ഇരിക്കും. ഇതിന്റെ ഇവരുടെയൊക്കെ മുമ്പത്തെ ഫോട്ടോ കാണിച്ചത് ഹൺഡ്രഡ് കാണിച്ച ശരിക്കും ഉണ്ടാവും. കണ്ടാ ആദ്യത്തത് കണ്ട, എന്താ സെക്കൻഡ് കണ്ടാ, ഫൈനലായിട്ട് കണ്ട ഈ ഒരു ലെവലിലേക്കാണ് ഈ മൈക്രോവേവ് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ പുരികം മാറുന്നത്.
ഇവിടെ കുറച്ചെല്ലാം നോക്കിക്കോട്ടാ. ഇവിടെ ആ ഇവിടെ ഇനി കട്ടി വേണ്ടാന്നാ? വേണ്ട അല്ലേ? വേണ്ട അല്ലേ?
കാരണം സ്റ്റാർട്ടിങ് ഉണ്ടെങ്കിലും.
കണ്ടോ, ഇതാണ് സംഭവം.
കാണണ്ടേ?
അപ്പൊ അങ്ങനെ നിഗിന്റെ ഫൈനൽ എങ്ങനെയുണ്ട് നോക്കാം.
ഫൈനൽ പിരിയോണ്ടി നോക്ക്.
അതെ, ടിൻ ടുടൻ.
ടാങ് ടാങ് ടട ടാങ് ടിൻ tin tin.
tin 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 Tin.
അയച്ചോ മോനെ?
കാണാൻ വേണ്ടി പോയാണ്. എങ്ങനെയുണ്ട് നോക്കട്ടെ.
അയ്വ പൊളിച്ച്.
ഓ, നൈസായിട്ടുണ്ടല്ലോ ഇത്, അല്ലേ?
ആ കിട്ടില്ല. ഉം.
എടി, നല്ല ഷേപ്പ് വന്നടി.
അത് അത് നന്നായിട്ടുണ്ട്.
ഉം.
ആ, നല്ല രസം വന്നിട്ടുണ്ട്.
നിന്റെ ആദ്യത്തിന്
മുമ്പത്തെ മുമ്പ് നിനക്ക് പുരികണ്ടെങ്കിൽ ഷേപ്പ് കണ്ണു പറഞ്ഞേ. ആ, ഷേപ്പ് ഉണ്ടായില്ലേ?
ഷേപ്പ് ഉണ്ടായിട്ടില്ല,
നല്ല ഷേപ്പ് വന്നേട്ടതാ.
ഉം.
ഇപ്പൊ നല്ല ഷേപ്പായി.
നൈസായിനി, കൊള്ളാട്ടാ, എനിക്ക് ഇഷ്ടപ്പെട്ടടി.
അടിപൊളി. എനിക്കിഷ്ടപ്പെട്ടു, കൊള്ളാം.
കൊച്ചിക്കള്ളി.
ഉം.
അപ്പൊ പുരികം മൈക്രോബ്ലേഡൊക്കെ ചെയ്യണമെന്നെങ്കിൽ രണ്ടെണ്ണം ഇവിടെ ചെയ്ത് നിൽക്കണമെന്നില്ലേ? രണ്ടെണ്ണം കൂടി നാല് പുരികം ചെയ്ത്.
നാല് പുരിക
അപ്പൊ വിക്കിനെ കോണ്ടാക്ട് ചെയ്താൽ മതി കേട്ടോ.
ഉറങ്ങിയാണ് എനിക്ക് പോ കഴിഞ്ഞ്.
ഇനിയിപ്പോ കൊച്ചിയിലാണെങ്കിലും കൊച്ചിയിലാണെങ്കിൽ അവിടെ അവിടെ നിന്ന് എടുക്കുന്നുണ്ട്, പിന്നെ കണ്ണൂരുണ്ട്.
അതെ,
അപ്പോൾ നിങ്ങൾ വിളിച്ച് അപ്പോയിൻമെന്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ സെറ്റ് ചെയ്യാം, നല്ല അടിപൊളിയായിട്ട്, അല്ലേ?
ഇപ്പൊ ഒരു ഒരാഴ്ചയെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോ
എല്ലാം പെർഫെക്ഷൻ ഉണ്ട് കേട്ടാ.
ബാ, എനിക്ക്
ആ ആ അതെ.
കാരണം ഒരു നാച്ചുറാലിറ്റി തോന്നുന്നുണ്ട്.
പഴയത് കൂടി ഞാൻ കൊടുക്കാം, അപ്പോൾ മനസ്സിലാവും.
ഉം.
ബാ, ഇനിയാണ് ചേട്ടൻ്റെ രണ്ടെണ്ണത്തിന്റെ കഴിഞ്ഞ് തലശ്ശേരി ഗേറ്റ് എത്തി നമ്മളല്ലേ?
ഓക്കേ. ഇനിയാണ് ചേട്ടൻ.
എന്താ തലശ്ശേരി റെയിൽവേ ഗേറ്റിന്റെ, അല്ല റെയിൽവേ ഇത് എന്താണ്?
ചേട്ടൻ ഓടിപ്പിടിക്കും, ഓടിപ്പിടിക്കും. ട്രെയിൻ പോണം, ട്രെയിൻ പോണം, ട്രെയിൻ പോണം, ട്രെയിൻ പോണം, ട്രെയിൻ പോണം.
അത് മാത്രമല്ല, നമ്മളെ ട്രെയിൻ പോയാൽ കുഴപ്പമില്ല, ഇവിടെ ബസ് ഉണ്ട്.
ആ അതടിപൊളിയാക്കി, അത് വിളിച്ച് ബസ്.
ഞങ്ങളവിടെ നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടി ഹോട്ടലിലേക്ക് വന്നതാണ് കേട്ടോ, അവിടെ തലശ്ശേരി. അതെ, ഫുഡ് കഴിക്കാനുള്ള പരിപാടിയാണ്. ഇപ്പം നമ്മ കണ്ട ഇതില്ലേ, ഇതെല്ലാം വിക്കി വരച്ചതാ.
ഉം.
അത് ശരി.
ആ എന്താ, ആ ഇവനും ഇവൻ്റെ ഫ്രണ്ടും കൂടി വരച്ചാണ് ഇതെല്ലാം കേട്ടോ. കണ്ട, നൈസ്. ഇത് മാത്രമൊന്നല്ല, ഇത് അവിടെ ഉണ്ട്. ഇതാ കളരി, നമ്മുടെ കളരി പരിപാടി അവിടെ ബാക്കിൽ എല്ലാ സംഭവം ഉണ്ട്.
ചേട്ടൻ ഇവിടെ ഒട്ടകം വെച്ചിട്ടുണ്ടാ?
ഏ
ഒട്ടകം വെച്ചിട്ടുണ്ട്.
ആ, അത് നൈസാണ് കേട്ടോ. എന്താ കൊള്ളാം. അപ്പം എന്തായാലും ഫുഡ് കഴിക്കട്ടെ, നമ്മൾ കഴിക്കാം.
എന്താ ഫുഡ് കഴിക്കാം.
എത്തിയിട്ടുണ്ട്. എനിക്ക് നല്ല തലശ്ശേരി ദം ബിരിയാണി.
അതെ, തലശ്ശേരിയിൽ വന്നിട്ട് തലശ്ശേരി.
ഒരാളിവിടെ നൂഡിൽസ് എല്ലാം വാങ്ങി കഴിക്കുന്നുണ്ട്.
പറയണേന് മുന്നേ എടുത്ത് ചാടി.
എന്നാ പിന്നെ നമ്മളെല്ലാവരും ഫുഡ് കഴിക്കട്ടെ ഗൈസ്.
അതെ
ഫുഡ് കഴിച്ചിട്ട് കാണാം ഗൈസ്.
ഉം.
അങ്ങനെ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് വന്ന് ദേ ഇപ്പൊ ഇവരുടെ പരിപാടിയൊക്കെ കഴിഞ്ഞല്ല.
അതെ,
ഇനി എൻ്റെ കൈ അങ്ങോട്ട് കൊടുക്കാൻ വേണ്ടി പോയി.
ഉം. നമുക്കൊരു സുഖമല്ലേ എനിക്ക്
കൊടുക്കാൻ പോലും ഇത് ഇനി ഈ വേദന ഞങ്ങൾക്കൊന്ന് കാണണം.
കാണണം.
ഇത് അടിക്കുന്നേ.
ആ കൈ അങ്ങോട്ട് കൊടുത്തേ വിക്കിക്ക്
അപ്പൊ ഇത് അടിച്ചു കഴിഞ്ഞിട്ട് അടിക്കുന്നതൊക്കെ ആയിട്ട് കാണാം അല്ലേ?
കാണാം.
അപ്പൊ ഇന്നത്തെ ഒരു വ്ലോഗ് എന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ രണ്ടെണ്ണത്തിന്റെ നാല് പുരികം സെറ്റ് ആക്കിയതും എൻ്റെ ഒരു കൈ സെറ്റ്
അതെ അതെ.
കൈ സെറ്റാക്കിയത്
ആക്കിയതും.
ഇനി ഈ കൈ അങ്ങോട്ട് വിക്കിക്ക് കൊടുക്കയാ.
കൊടുക്കുക.
ആ, പിന്നെ വേറൊരു കാര്യമുണ്ട്.
എന്നിട്ട്
ടാറ്റു ആയിക്കോട്ടെ, ഇനിയിപ്പോ പുരിക ആയിക്കോട്ടെ, മൈക്രോബ്ലേഡ് ആയിക്കോട്ടെ, എന്തായാലും ദേ ഇവനെ കോണ്ടാക്ട് ചെയ്തോട്ടാ.
മൈക്രോ ബ്ലേഡിങ് ആയിക്കോട്ടെ, സിഗ്നേച്ചർ ഓഫ് ബ്യൂട്ടി അല്ല,
Signature by Vicky.
ഏ
ഇവനെന്തായി പറയണത്?
ബൈ വിക്കി.
എന്തുവാടി പേരൊക്കെ മാറ്റിക്കളയുന്ന ബ്യൂട്ടിന്ന്.
സിഗ്നേച്ചർ ഓഫ് ബ്യൂട്ടി എന്നാണ് പറയാൻ വന്നേ. Signature By vicky എന്നാണ്.
വിക്കി
അതെ, സിഗ്നേച്ചർ ബൈ വിക്കി.
അപ്പൊ ഓക്കെ,
മറക്കരുത് വിക്കി.
അതെ.
അപ്പൊ എന്നാ പിന്നെ നമ്മള് തുടങ്ങാം.
തുടങ്ങാം.
സജുമോനോടാണോ ഇതൊക്കെ പറയണേ എന്നാണ് ചോദിച്ചത്. ആ എന്നോടാണ് ഇതൊക്കെ പറയണത്, എനിക്കിതൊക്കെ വലിയ വിഷയമൊന്നുമല്ല.
ചെറുതാക്കുന്ന.
എനിക്ക് നിന്റെ ഒപ്പന നീ ഇപ്പോഴും സമയമുണ്ടായിട്ടെ, സമയമുണ്ട്, പാടടിക്കാനുണ്ട്
പോരായിട്ട് കിടന്ന ഒരാളെങ്ങനെ ഇതാക്കുന്നു.
പാടടിക്കാനുണ്ട്. ഞങ്ങളോട് എന്താ പറഞ്ഞ, നിങ്ങ മാത്രം സൂയിച്ചാ പോരാ, ഞാനും സൂയിക്കട്ടെ എന്ന്. എനിക്ക് സൂയിക്കുന്നു. എനിക്ക് ശരിക്കും ചിരി വരുന്നുണ്ടാ. എന്താന്നറിയോ എന്താന്നറിയോ നേരത്തെ നമ്മളോട് പറഞ്ഞത്, നിങ്ങ മാത്രം സൂയിച്ചാ പോരാ, ഞാനും സൂയിക്കട്ടെ. നിനക്കൊക്കെ മറ്റേ ഭംഗിയാവണം, നിനക്കൊക്കെ വേദന സഹിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാല്.
കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വന്ന് സൂചിച്ചു പോയതായിരുന്നു.
കഴിഞ്ഞ പ്രാവശ്യം ഇല്ലാന്ന് പറഞ്ഞു ചേട്ടൻ. സത്യമായിട്ടൊരു ഒരു പെങ്ങളെന്ന നിലയിൽ എനിക്കിത് കാണുമ്പോ ചിരിയാണ് വന്നത്. ഇതാണല്ലേ ആങ്ങളെ പെങ്ങളെ ബന്ധം എന്നൊക്കെ പറയണത് അല്ലേ? എനിക്ക് എനിക്കൊരു സങ്കടം വന്നിട്ട് എനിക്കങ്ങനെ സന്തോഷം
രക്തത്തിന് വേണ്ട രക്തത്തിന് വേണ്ടെടുക്കുമെന്ന് പറഞ്ഞിട്ട് നീ ചിരിക്കാനാടി. ഇവിടെ ഒരാൾക്ക് വേദന എടുത്തിട്ട് നിന്റെ ഒരേ ഒരു രക്തത്തിലടിയാൻ.
ഫുള്ളാ ഇതിപ്പോൾ അത്യാവശ്യം കിട്ടിയ.
അല്ല ഇതൊക്കെ ഇല്ല, ഇതൊക്കെ അഹങ്കാരമാണ്. ഇത്രയും വലുത് അടിക്കണ്ട അടിക്കണ്ട, ഞാൻ രണ്ടക്ഷരത്തിൽ നിർത്തിക്കോന്ന് ഞാൻ പറഞ്ഞതാണ്.
ഗൈസ്, അങ്ങനെ നമ്മളത് ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സമയം രാത്രി ഏതാണ്ട് ഇപ്പോൾ ഒരു എട്ട് മണി അടുപ്പിച്ചായി.
ബല ബലാ മലർന്ന്.
ഓ, ഒരുത്തിവിടെ എണീറ്റിരിക്കുന്നു ഇപ്പോൾ. ഇതാ ഇവളിവിടെ കൂർക്കം വലിച്ച് ഉറങ്ങുന്നുണ്ട്.
ഇതാണ് സഹോദര സഹോദരന്മാരോട് ഇതൊന്നും കണ്ടാരും തെറ്റിദ്ധരിക്കല്ലേ, സഹോദരന്മാരോട് സ്നേഹമുള്ള സഹോദരിമാരാണ്.
ഇവളിവിടെ കിടന്ന് സുഖമായിട്ട് തലോണിയം വെച്ച് ഉറങ്ങിയിരുന്നു. ഒന്നുമില്ല, നല്ല ഉറക്കായിരുന്നു. ആ ആ പിന്നെ ആ മുഖം കണ്ടാ മനസ്സിലാവും. ഇവളിവിടെ കിടന്ന് നല്ല ഉറങ്ങി.
ചെറുതായിട്ട്
രണ്ടും ഉറക്കം. ഇവിടെ ഞാൻ ദേ എൻ്റെ നമ്മുടെ ഇവിടെ തീരാനായി ഗൈസ്. ഇങ്ങനെ തീരാനായിട്ടില്ല ഇനിയും.
ചേട്ടൻ വിക്കി മാത്രം കണ്ണും തുറന്നിരിപ്പുണ്ട്.
ഞാൻ ഉറങ്ങിയാൽ അവൻ ഉറങ്ങാൻ പറ്റില്ലല്ലോ. അവൻ ഉറങ്ങിയാൽ ഞാനറിയും സൂചി കയറിയാൽ.
ഡ്രൈവർ ഡ്രൈവർ ഉറങ്ങണ
ഇത് ഇത്രയൊക്കെ ഫുള്ളായിട്ട് കാണിച്ചു തരാം കേട്ടോ. അത്യാവശ്യം നല്ല മീനുണ്ട്.
അത്യാവശ്യം അതാണ് ഇവര് ഇവിടെ എല്ലാരും എത്തിയ സമയത്ത് തന്നെ ആ
കരച്ചില് കേട്ടിട്ടാണ് ഇവരെല്ലാരും എത്തിയത്.
എന്റെ കരച്ചിലേട്ട്
നിലവിളി
ഈ ഈ നിലവിളി അങ്ങ് തലശ്ശേരി വരെ കേട്ടു.
ഓടിക്കൂടിയതാ. ഖത്തറിന്നൊക്കെ ആള് ഓടിയെത്തിയത് കരച്ചിലേട്ടിട്ട്.
ഖത്തറിൽ നിന്നാണ് ആളെത്തിയത്.
ഖത്തറിന്നാണ് കരച്ചില് കേട്ടിട്ട്.
അമ്മേ, വിക്കിന്റെ
നിലവിളി ശബ്ദം. വിക്കീന്റെ വൈഫിന്റെ ഹസ്ബൻഡ്.
വൈഫിന്റെ ചേച്ചീന്റെ ഭർത്താവ്.
ഹസ്ബൻഡ്,
ആ വിക്കീന്റെ വിക്കീന്റെ വൈഫിന്റെ
വൈഫിന്റെ ഹസ്ബൻഡ് വിക്കി തന്നെയല്ലേ? അയ്യോ,
ചേച്ചിന്റെ ഹസ്ബൻഡ്.
ചേച്ചീന്റെ
ചേച്ചീന്റെ ഹസ്ബൻഡ്.
ബ്രദർ
ചേച്ചീന്റെ ഹസ്ബൻഡ്. ഇത് വിക്കിയുടെ അമ്മ, വിക്കിയുടെ വൈഫ്.
പിന്നെ വിക്കിയുടെ അമ്മ, വിക്കിന്റെ വൈഫ്. ഇത് സജീഷിന്റെ വൈഫ്.
ഇത് നികി സജീഷിന്റെ വൈഫ്.
ഇങ്ങോട്ട് തിരിച്ചേ.
ഇത് സജീഷ്.
ആ ഇങ്ങോട്ട് തിരിച്ച്.
ഇത് വേദന കൊണ്ട്
ആ
പുളയുന്നല്ലേ ഞാൻ.
പുളകിതനായിട്ടുള്ള
പുളകിതനായിട്ട്.
ഇതാണ് പറഞ്ഞ പണ്ട് ഭാര്യമാരൊരു കാര്യം പറയുമ്പോൾ മനസ്സരിക്കൂലെന്ന് പറയില്ലേ, ഇപ്പളാ പഠിച്ചത്.
ആ
അതല്ല, ഇനി എങ്ങനെ ഭാര്യ എങ്ങനെ മാറി തന്നെ പറയാൻ പറ്റില്ലല്ലോ.
അതാ
അല്ല, അത്
അയ്യോ, കണ്ടൂടാ ഇത്.
അത് ഞങ്ങള് പറഞ്ഞ്, അത് ഞങ്ങൾ പറഞ്ഞ് എന്നെ വെച്ചിട്ട് എന്നെ വെച്ച്
അപ്പൊ ഇതോ, ഇത് ഞാൻ എന്ത് ചെയ്യും?
അതൊക്കെ വല്ല സാമ്പാറിനെങ്ങാനാകാം.
ഇതെന്ത് ചെയ്യും? സജീഷിന സജീഷിനെ എന്ത് ചെയ്യും?
ഒരു ചേഞ്ച് തരാൻ ആഗ്രഹിക്കുന്നു.
ആ അതെ, ഒരു ചേഞ്ച് ആരാ?
അമ്മ,
ഈ ഒരു ചേഞ്ച് ആണോ?
അത് പറയാൻ പോലും കഴിയുന്നില്ല. അയ്യോ എൻ്റെ അമ്മേ.
ലാസ്റ്റ് ആട്ടെ, എനിക്ക് പറഞ്ഞതേ കഴിഞ്ഞു കഴിഞ്ഞെന്ന്
പക്ഷെ തീരുമ്പോ നമ്മളൊരു പൊളി പൊളിക്കും.
പൊളിക്കും.
കാണിച്ചു തരാം ഫൈനലായിട്ട്.
അതുപോലത്തെ സാധനല്ലേ അടിച്ചു വെച്ചേക്കണത് അല്ലേ?
അമ്മേ
അമ്മേ ഒരു ലാസ്റ്റ് ധീരൻ കരയണ്ട, ധീരൻ അല്ല അങ്ങനെ ധീരന്റെ അമ്മ കരയണ്ട, ധീരൻ കരഞ്ഞോളാന്ന് പറഞ്ഞാണ്.
മതി, എന്റെ കരച്ചിലധികം കാണിക്കണ്ട. എടാ മോനെ,
ആ മോന്റെ മുന്നിൽ ഇനി വേറെ എന്തെങ്കിലുമൊക്കെ ചേർക്കും.
പത്തരയായി അമ്മേ.
എടാ രണ്ട് കുട്ടികളും.
എന്തോ.
അങ്ങനെ ഫൈനലി ദേ എൻ്റെ ടാറ്റൂടെ സെറ്റായിട്ടുണ്ട്. ഇതാ നോക്കിയേ, ഞാൻ ചെയ്ത് നേരത്തെ കാണിച്ചിരുന്നല്ലോ, നല്ല അടിപൊളിയായിട്ട് അതുപോലെ തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല പെർഫെക്ഷനിൽ. കുറച്ച് കുറച്ച് പെയിനൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ സംഭവം അടിപൊളിയായിരുന്നു. ഞാൻ ടൈമിന് ഒരു വാല്യൂ കൊടുക്കുന്ന തരത്തിലുള്ളൊരു ടാറ്റു ആണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ പറയണേ.
മക്കളെ ഹാപ്പി അല്ലേ?
ഓ, Happy
യാ happy.
Happy kids,
അതെ,
happy.
happy kids. എന്താണ് കിഡ്സ് വലിയ പ്രായമായി.
സന്തോഷം.
അപ്പോ ദേ എന്തായാലും ഇവളുടേത് ഇങ്ങനെയൊക്കെ ആയി, നല്ല അടിപൊളിയായിട്ടുണ്ട് അല്ലേ?
അതിലും അടിപൊളിയായിട്ടുണ്ട്.
കൊച്ചു ഗള്ളി.
അത് കുമ്മിയല്ലത്.
അപ്പൊ എന്തായാലും ഉണ്ടല്ലോ, ഇത് സത്യം പറഞ്ഞാൽ നല്ല നല്ലൊരു ഭംഗിയായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടാ. പിന്നെ വീഡിയോ കാണുമ്പോ ഇനിയിപ്പോ കുറച്ച് കുറച്ച് കളറൊക്കെ കൂടുമ്പോ എങ്ങനെയാവുന്ന അറിയില്ല, പക്ഷെ ഇത് ശരിയാവും.
അത് രണ്ടു മൂന്ന് ദിവസം കഴിയുമ്പോ ശരിയാവും. ഇപ്പൊ ചെയ്ത പാടല്ലേ?
ഇതിപ്പോ ഫസ്റ്റ് ചെയ്ത പാടായതുകൊണ്ടാണ്.
അതെ, അപ്പോൾ എന്തായാലും എനിക്കിഷ്ടമായിട്ടുണ്ട്.
പക്ഷെ നേരിട്ട് തോന്നുമ്പോ വീഡിയോയിൽ കാണുന്ന അത്രയും ഇല്ല കേട്ടാ.
അതെ, വീഡിയോയിലും.
അതെ.
കണ്ണാടിയിലെല്ലാം നോക്കുമ്പോ നമുക്ക് അധികം തോന്നുന്നില്ല.
അപ്പോൾ ഇനിയിപ്പോൾ പിരികമൊക്കെ കുറവുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ ഒരു ടെൻഷനും വേണ്ട, നേരെ നമ്മുടെ വിക്കി ബ്രോൻ്റെ അടുത്തേക്ക് പോര്.
അതെ. ആ
കൊച്ചിയിലാണെങ്കിലും വിളിച്ചിട്ട് ബുക്ക് ചെയ്താൽ സെറ്റ്. അതുപോലെ തന്നെ കണ്ണൂരാണെങ്കിലും ഓക്കെയാണ് അല്ലേ?
ആ ആ
അപ്പോൾ നോക്കിയിട്ട് പരമാവധി നമ്മുടെ വീഡിയോ കണ്ടു വരുന്നവർക്കെല്ലാം സ്പെഷ്യൽ ഡിസ്കൗണ്ടിലൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കുക അല്ലേ?
ആ ശരി, താല്പര്യമുള്ളവരെല്ലാം വിളിക്കുക.
ഞാൻ നമ്പറും കൊടുത്തേക്കാം.
ആ,
അതുപോലെ തന്നെ ടാറ്റു, എൻ്റെ ടാറ്റു നിങ്ങൾ കണ്ടല്ലോ. ഇതാ ഗൈസ്, എവിടെ എവിടെ?
അതെ, കാണിക്കണം, ഞങ്ങള് കാണിച്ചു തരാം.
ആ ഇവിടെ ഉണ്ട്. ആ ഇതാ, വേണ്ട, ഞാൻ തന്നെ കാണിച്ചിട്ടുണ്ട് കുറേ. ആ എന്നെ ഞാൻ എന്നെ ഒന്ന് കാണിച്ചേക്കാം, ഏതായാലും ബ്ലോഗിൽ കാണിച്ചിട്ടില്ലല്ലോ നിങ്ങൾ, അങ്ങനെ കുറേ ശരിയാവില്ലടാ.
എന്നാ ഞാൻ തന്നെ പുകഴ്ത്തിക്കോളാം. അതെ അതെ ഉം.
ഇത് ഞാനിവിടെ കൊടുത്തു നേരത്തെ, ഓൾറെഡി ഇതിൽ കാണിച്ചു.
ഉം.
ഇതാ, എന്നാലും ഇതിലൊന്നും കൂടി കാണിച്ചു തരാം.
ഉം.
അതെ, ഇതാ ഇതാ അടിപൊളിയല്ലേ?
പോളി സംഭവം എനിക്ക് ഒരുപാട് ഇഷ്ടമായി. പിന്നെ നിങ്ങളുടെ പേര് ഹൃദയത്തിൻ മധുപാത്രം നുകരുമ്പോൾ അങ്ങനെയല്ലേ?
ഉം. സഖി നീ സഖിക്ക് അത്ര സന്തോഷമില്ലായ്മ.
അപ്പൊ അതെന്റെ ഹൃദയത്തിൽ അവിടെ കൊത്തി വെച്ചിട്ടുണ്ട് ഗൈസ്.
ആ, ഇതെല്ലാ ഭർത്താക്കന്മാരും ആ, ആ, ആ,
അതിനോളം വലുത് വേറെ ഒന്നുമില്ല. പിന്നെ ഇനിയിപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇപ്പുറത്തെ കൈ ഉണ്ടല്ലോ നമുക്ക് എഴുതാനായിട്ട്.
ആ, ആ.
എന്താ ഈ കയ്യിലങ്ങടെ എഴുതാനോ എഴുതും ഞാൻ എനിക്ക് മറ്റേ മുത്ത് എന്ന് പറഞ്ഞിട്ട്.
ആ.
ആ പേടിക്കണ്ട മുത്തേ, വെള്ളം ചേട്ടാ ശരിയാക്കാം.
ഉം. ആയിക്കോട്ടെ.
ആയിക്കോട്ടെ.
അപ്പോ നമുക്ക് ഈ വ്ളോഗും അതിന്റെ പഠിക്കാം. അപ്പൊ അതുപോലെ തന്നെ Signature By vicky വിളിക്കുക, കോണ്ടാക്ട് ചെയ്യാം.
അതെ
അപ്പൊ ഞങ്ങള് ഇന്ന് സത്യം പറഞ്ഞ രണ്ട് പുരികവും ഒരു ടാറ്റു എല്ലാം ആയിട്ട് ഇന്നത്തെ ദിവസം വ്ളോഗ് ഇതായിരുന്നു അല്ലേ?
അതെ.
നാല് പുരികം, നാല് പുരികം
നാല് പുരികം. അപ്പൊ വിക്കിന്റെ വൈഫും അമ്മയെ കൂടി ഉണ്ടായിരുന്നു, നേരത്തെ കണ്ട് എല്ലാരും ഉണ്ട് ഇവിടെ.
എല്ലാരെയും കാണിച്ച്.
അപ്പൊ എന്നാ പിന്നെ ഓക്കെ, തെറ്റാ.
ഓക്കെ.
ഓക്കെ.